നമസ്കാരം, ഞാൻ doctor Anjali. I'm an Ayurveda consultant working with Ayushakti in Mumbai. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ചിയ സീഡ്സിനെ പറ്റിയിട്ടാണ്. നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ പലരും ചിയ സീഡ്സിന് ഉപയോഗിച്ച് വരുന്നവർ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ chia seeds എന്ന് പറയുന്നത് നമ്മുടെ തടി കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? അഥവാ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ എന്ത് കാരണങ്ങൾ കൊണ്ടാണ്, എന്ത് ക്വാളിറ്റി കൊണ്ടാണ് നമ്മുടെ തടി കുറയ്ക്കുന്നത്? അതുപോലെ നല്ല രീതിയിൽ നമുക്ക് തടി കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഈ ചിയ സീഡ്സിനെ എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും എന്നുള്ള എല്ലാ കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം video പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. chia seeds എന്ന് പറയുന്നത് വളരെ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ളൊരു കാര്യമാണ്. വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻ, ഫൈബർ എന്നിങ്ങനെ പലതരം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെ എന്ന് പറയാൻ പറ്റും. ഏകദേശം 2 ടീസ്പൂൺ chia seeds എടുക്കുകയാണെങ്കിൽ 137 കാലറിയാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുക. ഈ ഒരു കാര്യം എങ്ങനെയാണ് നമ്മുടെ വെയിറ്റ് ലോസ്, തടി കുറയ്ക്കുന്നതിന് സഹായിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ഈ chia seeds വെള്ളത്തിലിടുന്ന സമയത്ത് അതിങ്ങനെ വീർത്ത് വരുന്നത് പോലെ കാണാനായിട്ട് സാധിക്കും. സെയിം അതുപോലെ തന്നെ നമ്മളത് ഉള്ളിലേക്ക് കഴിക്കുന്ന സമയത്തും അതിങ്ങനെ ചെറുതായിട്ടൊന്ന് വീർത്ത് വരും. അപ്പോൾ എന്താ ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് അത് വീർത്ത് വരുമ്പോൾ നമ്മുടെ ദഹനം, നമ്മുടെ വിശപ്പ് പതുക്കെ നന്നായിട്ട് കുറയാനായിട്ട് സാധിക്കും. അപ്പം അത്രയും വിശപ്പ് കുറയുമ്പോൾ അത് നമുക്ക് നന്നായിട്ട് അധികം ഫുഡ് കഴിക്കുന്നൊരു ടെൻഡൻസിയും അതിലൂടെ കുറഞ്ഞ് അങ്ങനെ ഒരു രീതിയിലാണ് chia seeds നമ്മുടെ തടി കുറയ്ക്കാനായിട്ട് ഹെൽപ്പാക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു ചിയ സീഡ്സിൽ നല്ല രീതിയിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഏകദേശം നിങ്ങളൊരു 10 ഗ്രാം chia seeds എടുക്കുകയാണെങ്കിൽ 8.4 ഗ്രാം ഓഫ് പ്രോട്ടീനാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുക. അപ്പോൾ അത്രയും chia seeds നമ്മൾ കഴിക്കുമ്പോൾ ഈ പ്രോട്ടീൻ എന്ന് പറയുന്ന ഒരു കാര്യവും നമ്മുടെ തടി കുറയ്ക്കുന്നതിന് വളരെയധികം പങ്ക് വഹിക്കുന്ന ഒന്നാണ്. പറഞ്ഞ കുറച്ച് കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മുടെ chia seeds എന്ന് പറയുന്ന ഒരു കാര്യം തടി കുറയ്ക്കാനായിട്ട് നമുക്ക് ഇത്രയും ഹെൽപ്ഫുൾ ആണ് എന്ന് പറയുന്നത്. ഇനി റിസർച്ച് സ്റ്റഡീസിലേക്ക് പോവുകയാണെങ്കിൽ പഠനങ്ങൾക്ക് കുറേ പഠനങ്ങൾ പറയും chia seeds എന്ന് പറയുന്നത് തടി കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കുറേ പഠനങ്ങൾ പറയുന്നുണ്ട് chia seeds തടി കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യില്ല എന്നുള്ള കാര്യങ്ങളും. അപ്പോൾ ഇത്രയും പഠനങ്ങളുടെ ഒരു ബേസിക് ഒരു നിഗമനത്തിൽ ഞാൻ എത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഈ chia seeds എന്ന് പറയുന്ന കാര്യം നമ്മുടെ തടി കുറയ്ക്കാനായിട്ട് സഹായിക്കില്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. ഈ തടി കുറയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസർച്ച് സ്റ്റഡീസിൽ അവരുടെ ഒരു ഫുഡ് ഷെഡ്യൂൾ എടുക്കുകയാണെങ്കിൽ അവർ തടി കുറയ്ക്കാൻ വേണ്ടി ആകെ കൂടി ചെയ്തത് ഈ ചിയ സീഡ്സിനെ മാത്രമാണ് അവർ ആശ്രയിച്ചിരുന്നത്. കാരണം അവർ 3 നേരം 4 നേരം എപ്പോഴൊക്കെയാണ് വെള്ളം കുടിക്കുന്നത്, എപ്പോഴൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്, ഈ chia seeds എടുത്തുകൊണ്ട് മാത്രമേ അവർ തടി കുറയ്ക്കാനായിട്ട് നോക്കിയിരുന്നുള്ളൂ. യാതൊരുവിധ ഭക്ഷണത്തിലെ ക്രമീകരണങ്ങളോ ഒന്നും തന്നെ അവർ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ chia seeds അവിടെ ഒരു ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
വേറെ പഠനങ്ങൾ തടി കുറഞ്ഞു എന്ന് പറയുന്ന പഠനങ്ങളിൽ കൂടുതലായിട്ടും അവർ നല്ല രീതിയിൽ ഫുഡിൽ റെസ്ട്രിക്ഷൻസ് ഒക്കെ വരുത്തി അവരുടെ ജീവിതശൈലികളെല്ലാം പല മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് അവർ chia സീഡ്സിനെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. ഈ ഒരു വ്യത്യാസം മാത്രമേ ഈ രണ്ട് പഠനങ്ങളിൽ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ നിങ്ങൾ വെയിറ്റ് ലോസ് കുറയ്ക്കണം, അതായത് വെയിറ്റ് ലോസ് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡ്രിങ്ക് ചൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ chia seeds എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ നല്ല രീതിയിൽ ക്രമീകരണങ്ങൾ വരുത്തി നന്നായിട്ട് എക്സസൈസ് ചെയ്ത് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി എല്ലാം നല്ലപോലെ ആക്കി നല്ല രീതിയിൽ മാനേജ് ചെയ്താൽ മാത്രമേ ഈ chia seeds എന്നൊരു പറയുന്ന കാര്യം നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുള്ളൂ. സീഡ്സ് എന്ന് പറയുന്നത് വെയിറ്റ് ലോസ് കുറയ്ക്കും എന്നുള്ളത് പോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ കാണുന്ന നീർക്കെട്ടിനെ കുറയ്ക്കുന്നതിനും എല്ലുകളുടെ ബലം കൂട്ടുന്നതിനും ടൈപ്പ് 2 ഡയബറ്റീസ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഷുഗർ ലെവലിനെ നന്നായിട്ട് കുറയ്ക്കാനും ഈ chia സീഡ്സിന് നല്ലൊരു കഴിവുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ചെയ്യണം എന്നുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണ്. കാരണം ഇത് നമ്മുടെ ശരീരത്തിലത്തെ എക്സസീവായിട്ട് കാണുന്ന തടീനെ കുറയ്ക്കാനായിട്ടൊക്കെ സഹായിക്കും. പക്ഷേ നല്ല രീതിയിൽ നിങ്ങൾ ഫുഡിൽ നന്നായിട്ട് റെസ്ട്രിക്ഷൻസ് ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ എക്സസൈസ് ഒക്കെ ചെയ്ത് അങ്ങനെ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിനായിട്ടുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇനി chia seeds എത്രയൊക്കെ ഡോസിൽ നിങ്ങൾക്ക് എടുക്കാമെന്ന് ചോദിക്കുമ്പോൾ ഒരു സെർവിങ്സ്, അതായത് 2 ടീസ്പൂൺ വീതം നിങ്ങൾക്ക് രണ്ടോ മൂന്നോ നേരം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് കൂടുതലും വെയിറ്റ് ലോസിനാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രാവിലത്തെ ഭക്ഷണം, ഉച്ചക്കലത്തെ ഭക്ഷണം, രാത്രിക്കലത്തെ ഏതാണ് നിങ്ങളുടെ മേജർ മീൽ, ആ ഭക്ഷണത്തിന് തൊട്ട് മുന്നേ നിങ്ങൾ കുറച്ച് വെള്ളത്തിൽ chia seeds കുതിർത്ത് കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങളുടെ വിശപ്പിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ വിശപ്പ് നന്നായിട്ട് കുറയുമ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന ഒരു പ്രവണത അതും നല്ല രീതിയിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് വെയിറ്റ് മാനേജ് ചെയ്ത്, അതായത് കുറയണമെന്നുമില്ല കൂടണമെന്നുമില്ല, മാനേജ് ചെയ്ത് നിർത്താനാണെങ്കിൽ ഒന്നോ രണ്ടോ വട്ടം മാത്രം കഴിച്ചാൽ അതും ധാരാളമായിരിക്കും. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ആരെങ്കിലും ഇപ്പം തെറ്റിദ്ധരിച്ചിങ്ങനെ ഇരിക്കുന്നവരാണ് chia seeds മാത്രം കഴിച്ചാലേ തടി കുറയൂ, chia seeds എന്ന് പറയുന്നത് വെയിറ്റ് ലോസിന് വളരെ വണ്ടറായിട്ടുള്ളൊരു ഡ്രിങ്ക് ആണ് എന്നൊക്കെ വിശ്വസിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് മുഴുവനായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം എല്ലാം ഒന്നൊരു മാജിക് ഡ്രിങ്ക് അല്ല. നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഫോക്കസ് ചെയ്യാതെ നമ്മൾ ഓരോ ഡ്രിങ്ക് എടുക്കുന്നതിലൂടെയും പ്രത്യേകിച്ച് റിസൾട്ട് നമുക്ക് കാര്യമായിട്ട് കിട്ടില്ല. സോ ഈ video എല്ലാവർക്കും മനസ്സിലായി അല്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. കൂട്ടത്തിൽ ആർക്കെങ്കിലും ഇതേപോലെ തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ ഇത് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ video ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.